മുമ്പാണ് യാത്ര ആരംഭിക്കുന്നത്. അർദ്ധരാത്രിക്ക് ശേഷം ഫജ്റിന് മുമ്പായിട്ട് എത്തുകയും ചെയ്യും. ഇവിടെ ഏറ്റവും നല്ലത് നിങ്ങൾ മഗ്‌രിബിന് ഒപ്പം തന്നെ ഇശാ കൂടി ജമ്മാക്കി നിസ്കരിക്കുക എന്നുള്ളതാണ്. കാരണം വലിയൊരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇശാ നിസ്കാരം അത് അർദ്ധരാത്രിയോടുകൂടി അവസാനിക്കുന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഖിലാഫിൽ നിന്ന് നമുക്ക് പുറത്തു പോകാനും ഏറ്റവും ശരിയായ അഭിപ്രായമായിട്ടും അത് തന്നെയാണ് മനസ്സിലാവുന്നത്. അല്ലാഹു ആലം. നിങ്ങൾക്ക് ചെയ്യാവുന്നത് മഗ്‌രിബിനോടൊപ്പം തന്നെ ഇശാ നിസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പാണ് ജമ്മ് ചെയ്യുന്നത് എങ്കിൽ ഒരിക്കലും നിങ്ങളത് ഖസറാക്കരുത്. അതായത് 3 മഗ്‌രിബിനോടൊപ്പം 4 റക്കായത്ത് തന്നെ ഇശാ നിസ്കരിക്കേണ്ടി വരും. നിങ്ങളതല്ലാതെ രണ്ടാക്കാൻ അനുവാദമില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് അർദ്ധരാത്രിക്ക് മുമ്പ് എവിടെയെങ്കിലും വെച്ച് നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് 3 മഗ്‌രിബും 2 റക്കായത്ത് ഇശയും നിസ്കരിച്ചാൽ മതിയാകുന്നതാണ്. കാരണം അർദ്ധരാത്രിക്ക് ശേഷം നമ്മുടെ ഇശാ നിസ്കാരത്തിന്റെ സമയം അത് വൈകിപ്പോകും, ഖളായി പോകും എന്നുള്ള കാരണത്താൽ അതിന് മുമ്പേ നിസ്കരിക്കാൻ ശ്രദ്ധിക്കും.